നമസ്കാരം. കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വിപണനവും അതുപോലെ തന്നെ ഉപയോഗവും ഒന്നും കുറയ്ക്കാൻ കഴിയുന്നില്ല എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് ഈ അടുത്ത ദിവസങ്ങളിലായി വരുന്ന എല്ലാ വാർത്തകളും. ഇന്നിപ്പോൾ ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഒരു കഞ്ചാവ് വേട്ട നടന്നത്. കൊല്ലം ഡാൻസാഫ് SI Jyothish ചിറവൂരിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് കിട്ടിയ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചടയമംഗലം പോലീസ് പോരേടം ചടയമംഗലം റൂട്ടിൽ അയത്തില പാലത്തിന് സമീപം വെച്ച് രണ്ടുപേരെ വെളുപ്പിന് 3 മണിക്ക് സഞ്ചരിച്ച ബൈക്ക് ഉൾപ്പെടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംശയം തോന്നി പരിശോധിച്ച ഒരാളിൽ നിന്നും ഏകദേശം 3.5 കിലോയോളം വരുന്ന കഞ്ചാവാണ് പോലീസ് കണ്ടെടുത്തത്. പിടിയിലായ രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്. ഇളമാട് തേവന്നൂർ അഖിൽ ഭവനിൽ 25 വയസ്സുള്ള അഖിൽ എന്ന ഒരു ചെറുപ്പക്കാരനും അതുപോലെ തന്നെ തേവന്നൂർ കാവനാംകോണം മലയിൽ പുത്തൻ വീട്ടിൽ 35 വയസ്സുള്ള അഷ്റഫ് എന്ന ഒരു ചെറുപ്പക്കാരനുമാണ് പോലീസ് കസ്റ്റഡിയിൽ ആയത്. പോരേടം ചടയമംഗലം റൂട്ടിൽ അയത്തില പാലത്തിന് സമീപം പരസ്പരം കഞ്ചാവ് കൈമാറുന്നതിനിടയിലാണ് ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് പരിശോധിച്ചപ്പോൾ അഖിൽ എന്ന 25 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ കൈവശമായിരുന്നു ഈ പറയപ്പെടുന്ന 3.5 കിലോ കഞ്ചാവ് ഉണ്ടായിരുന്നത്. ഈ കഞ്ചാവ് വാങ്ങാനായി എത്തിയ വ്യക്തിയായിരുന്നു അഷ്റഫ് എന്ന 35 വയസ്സുകാരൻ. ഇളമാട് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവാണ് ഇന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിൽക്കപ്പെടുന്നതിൻ്റെ 100-ൽ ഒരു അംശം പോലും ആയിട്ടില്ല ഈ കഞ്ചാവ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് എവിടെ നിന്നാണ് വരുന്നത് എന്ന് കണ്ടെത്താൻ കൂടുതൽ ശ്രമങ്ങൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം നാളെയുടെ വാഗ്ദാനങ്ങളായ ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരെ മുഴുവൻ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ വലിയ വിപത്തിനെതിരെ പോരാടുവാൻ ശക്തമായി ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഞങ്ങളും വാക്ക് തരികയാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു വസ്തുത, ഓരോ ദിവസവും പിടിച്ചെടുക്കപ്പെടുന്ന കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വില നിലവാരം പരിശോധിച്ചാൽ കോടാന കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നും കഞ്ചാവുമാണ് ഈ കേരളത്തിലേക്ക് എത്തുന്നതും പിടിച്ചെടുക്കുന്നതും. ഈ പിടിച്ചെടുക്കുന്നത് ഒരുപക്ഷെ വിപണനം ചെയ്യുന്നതിൻ്റെ വെറും 1% മാത്രമായിരിക്കും. ബാക്കിയുള്ളതെല്ലാം നമ്മുടെ ഈ നാടിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുക. കൃത്യമായി ഇത് ഈ വിഷയത്തിൽ നാട്ടുകാർ എന്നുള്ള നിലയിൽ, ജനം എന്നുള്ള നിലയിൽ, രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള ആളുകൾ എന്നുള്ള നിലയിൽ നമ്മൾ ഓരോരുത്തരും ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു ഇരിക്കുന്നു എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.